കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാളു കാത്തിരുന്നു.
അപ്പൊ സുഹൃത്തുക്കളെ, ഇനി കാത്തിരിക്കണ്ട, ഐറ്റം വന്നിട്ടുണ്ട്. വണ്ടിയൊക്കെ വീട്ടിലുണ്ട്, പക്ഷെ ഒരു കുടുംബത്തിൽ എല്ലാവർക്കും കൂടി ഒരു വണ്ടിയിൽ പോകാൻ പറ്റില്ല. ആ ഒരു പരാതി കൂടെ നമുക്ക് ഇതിന്മേൽ തീർത്തണം കൊടുക്കാം. വാഹനത്തിന്റെ ഫ്രണ്ട് ഭാഗങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ട് ഭാഗങ്ങളൊക്കെ ന്യൂ ടൈപ്പിലോട്ട്, അതായത് ടൈപ്പ് ടൂവിലോട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സെവൻ സീറ്റർ വാഹനം കൂടിയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം kilometre, correct company genuine history showroom സർവീസിലെ ഒരു വാഹനമാണ്. പിന്നെ എക്സ്റ്റീരിയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിലും ഇന്റീരിയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ തന്നെ നല്ല ഹൈ ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനം കൂടിയാണ്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ടയറുകളൊക്കെ ഏകദേശം എല്ലാ ടയറുകളും ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം എല്ലാ ടയർ ഭാഗങ്ങളും ഉണ്ട്. കറക്റ്റ് കമ്പനി സർവീസ് ആയതുകൊണ്ട് വണ്ടി ഓടിക്കാൻ കഴിയുന്നവർക്ക് നല്ല സുഖമാണ്. ഒറ്റയടിക്ക് കണ്ടാൽ ഒരു പതിനാറ് പതിനേഴ് ആ എർട്ടിഗന്റെ ഫ്രണ്ട് ലുക്കാണ് വരുന്നത് വണ്ടി. ഈ വാഹനത്തെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മളെ നമ്പർ ഉണ്ട്. ഈ നമ്പറിൽ വിളിച്ചോളി, എത്രയും പെട്ടെന്ന് തന്നെ പോകുന്നുള്ളൂ. നമ്മുടെ ലൊക്കേഷൻ സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി വണ്ടൂർ കാളികാവിലാണ്. ഇതുപോലുള്ള വാഹനങ്ങൾ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഫോളോ ചെയ്ത് നമ്മളെ കൂടെ കൂടാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഹസ്തല വിസ്ത.